വർണ്ണക്കലീമക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്, ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്. വർണ്ണക്കലീമക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്, ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്. വർണ്ണക്കലീമക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്, ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്. ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്. ചന്തം നിറഞ്ഞ വുജൂദ്, ചന്തം നിറഞ്ഞ വുജൂദ് അന്തമില്ലാത്ത നെഞ്ചിൽ, ചന്തം നിറഞ്ഞ വുജൂദ് അന്തമില്ലാത്ത നെഞ്ചിൽ ചിന്തിക്കുമോ പതിവായി നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് തായത്തിടാതെ കണ്ട്, താങ്ങിത്തലോടിക്കൊണ്ട് തായത്തിടാതെ കണ്ട് പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ. ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ. നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, അള്ളാനെ ഓർക്കുവാനായി ധരിക്കല്ലേ. നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ.